MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് മഹിതം മലയാളം അവതരിപ്പിക്കുന്നത് ഡോക്ടർ DOMINIC J KATTOOR.
ഖണ്ഡകാവ്യങ്ങൾ. ഖണ്ഡകാവ്യങ്ങൾ എന്ന് കേൾക്കുമ്പോൾ തന്നെ മലയാളിയുടെ മനസ്സിലേക്ക് കടന്നുവരുന്ന മൂന്ന് കവികളാണ് കുമാരനാശാനും ഉള്ളൂരും വള്ളത്തോളും. മലയാള കവിതയിൽ നിലനിന്നിരുന്ന കാവ്യരചനാ വഴികളിൽ നിന്ന് മാറി സഞ്ചരിച്ച കാവ്യധാരയായിരുന്നു ഖണ്ഡകാവ്യത്തിൻ്റേത്. പഴയകാലം മുതൽ മഹാകാവ്യങ്ങളിൽ നിന്ന് വ്യത്യസ്തമായ ലഘുകാവ്യങ്ങൾ എഴുതപ്പെട്ടു പോന്നിരുന്നു. കാളിദാസന്റെ മേഘസന്ദേശം ഉദാഹരണം. മലയാള കവിയായ രാമപുരത്തു വാര്യർ രചിച്ച കുചേലവൃത്തം വഞ്ചിപ്പാട്ട് മറ്റൊരു ഉദാഹരണം. എന്നാൽ ഇവ ഖണ്ഡകാവ്യങ്ങളുടെ നിയമവ്യവസ്ഥ പൂർണ്ണമായും പിന്തുടരുന്നില്ല. ഭാവഗീതങ്ങളെപ്പോലെ ഹൃദയത്തോട് സംവദിക്കുന്നതും എന്നാൽ കേവലം കവിത എന്ന തലത്തിനപ്പുറം ഒരു കഥയെ സമഗ്രമായി ചിത്രീകരിക്കുന്നതും മഹാകാവ്യങ്ങളിൽ നിന്ന് വളരെ ദൈർഘ്യം കുറഞ്ഞതുമായ കാവ്യങ്ങളാണ് ഖണ്ഡകാവ്യങ്ങൾ. നല്ലൊരു ഏകാംഗ നാടകം പോലെയോ ചെറുകഥ പോലെയോ ശ്രേഷ്ഠമായ അനുഭൂതി പകർന്നു നൽകുന്ന രചനകളാണ് ഖണ്ഡകാവ്യങ്ങൾ എന്ന് പറയാം. ആധുനിക ഖണ്ഡകാവ്യങ്ങൾക്ക് മുന്നോടിയായി പറയാവുന്ന കൃതികളാണ് AR രാജരാജവർമ്മയുടെ മലയവിലാസം, KC കേശവപിള്ളയുടെ ആസന്നമരണ ചിന്താശതകം, VC ബാലകൃഷ്ണപ്പണിക്കരുടെ വിശ്വരൂപം എന്നിവ. എന്നാൽ ഖണ്ഡകാവ്യങ്ങളുടെ പ്രധാന സ്വഭാവങ്ങളിലൊന്നായ കാൽപ്പനികതയോടുള്ള ആഭിമുഖ്യം ഈ കൃതികളിൽ പൂർണ്ണമായും കാണുന്നില്ല. അതിനാൽ ഈ ശാഖയിൽ പ്രഥമ കാവ്യം എന്ന പട്ടം നൽകിയിരിക്കുന്നത് കുമാരനാശാൻ 1907 പ്രസിദ്ധപ്പെടുത്തിയ വീണപൂവിനാണ്. വീണുകിടക്കുന്ന ഒരു പൂവിൽ ഒരു സ്ത്രീയുടെ ജീവിതം ആരോപിക്കുകയും ആ രണ്ടു ജീവിതങ്ങളെയും വിശകലനം ചെയ്യുകയുമാണ് ഈ കൃതിയിൽ. തുടർന്ന് ആശാൻ രചിച്ച നളിനി, ലീല, ചണ്ഡാലഭിക്ഷുകി, പ്രരോദനം, ദുരവസ്ഥ, ചിന്താവിഷ്ടയായ സീത, കരുണ എന്നീ കൃതികളും വള്ളത്തോളിൻ്റെ കൊച്ചുസീത, ഗണപതി, അച്ഛനും മകളും, മഗ്ദലന മറിയം എന്നീ കൃതികളും ഉള്ളൂരിൻ്റെ കർണഭൂഷണം, ചിത്രശാല, ഭക്തിദീപിക, പിങ്കള തുടങ്ങിയ കൃതികളും മലയാള ഖണ്ഡകാവ്യശാഖയിലെ പ്രധാന രചനകളാണ്. കവിത്രയത്തിന് ശേഷവും മലയാളത്തിൽ നിരവധി ഖണ്ഡകാവ്യങ്ങൾ എഴുതപ്പെട്ടിട്ടുണ്ട്. നാലപ്പാട്ട് നാരായണമേനോന്റെ കണ്ണുനീർത്തുള്ളി, ചങ്ങമ്പുഴയുടെ രമണൻ, വൈലോപ്പിള്ളിയുടെ കുടിയൊഴിക്കൽ, പി കുഞ്ഞിരാമൻ നായരുടെ കളിയച്ഛൻ, വയലാറിൻ്റെ ആയിഷ തുടങ്ങിയവ അവയിൽ ചിലതാണ്. പിന്നീട് വന്ന കാലം പൊതുവെ ലഘുകാവ്യങ്ങൾക്കു പിന്നാലെ സഞ്ചരിച്ചതിനാൽ ഖണ്ഡകാവ്യങ്ങളുടെ രചന നന്നേ കുറഞ്ഞു. എങ്കിലും മലയാള കവിതയുടെ വളർച്ചയിൽ ഖണ്ഡകാവ്യങ്ങൾ നൽകിയ കരുത്തും ഊർജവും ഒരു കാലത്തും തള്ളിക്കളയാനാവില്ല.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ 7 മണിക്കും രാത്രി 8:50-നും.